Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആരെയും വോട്ട് കച്ചവടത്തിന് അനുവദിക്കില്ലെന്ന് BJP ജില്ലാ നേതൃത്വം. മണ്ഡലത്തിൽ ഇത്തവണ BJP ശക്തി തെളിയിക്കുമെന്ന് ജില്ലാ അധ്യക്ഷൻ കെ എം ഹരിദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ലെന്നും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകൾ മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ഹരിദാസ് പറഞ്ഞു.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം palakkad വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ ഈ ശ്രീധരൻ സാറ് നിന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ചില കൊടുക്കൽ വാങ്ങലുകൾ അതിപ്രാവശ്യം പാലക്കാട്ടെ ജനങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഇപ്രാവശ്യം എൻ ഡി എയുടെ നേതൃത്വത്തിൽ ജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സ്ഥാനാർത്ഥിയെക്കുറിച്ചൊക്കെ തീരുമാനിക്കുന്ന അതിൻ്റെ പാർട്ടി സംവിധാനമാണ്. അത് അവർ ആ സംവിധാനം ആയിട്ട് മുന്നോട്ട് പോകും. അതിനെക്കുറിച്ച് ഇപ്പോൾ ആ തരത്തിലുള്ള ചർച്ചകളൊന്നും നടന്നിട്ടില്ല.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത് palakkad നിന്ന്. ഇക്ബാൽ, ആ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, ഇപ്പോഴേ വോട്ട് കച്ചവടം ആരോപിക്കുകയാണോ B J P?
Binil, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ palakkad വലിയ പോരാട്ടമാണ് യു ഡി എഫും BJPയും തമ്മിൽ നടന്നത്. അന്ന് മൂവായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ വിജയിച്ച് നിയമസഭയിലേക്ക് palakkad നിന്ന് പോയത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് BJP ഉയർത്തിയത്. എൽ ഡി എഫ് വ്യാപകമായി യു ഡി എഫിന് വോട്ട് ചോർത്തി നൽകിയത് കൊണ്ടാണ് തങ്ങൾ തോറ്റുപോയതെന്നാണ് കഴിഞ്ഞ തവണ ഈ ഒരു തോൽവിക്ക് പിന്നാലെ BJPയുടെ എല്ലാ നേതാക്കളും പറഞ്ഞിരുന്നത്. ഏതായാലും വീണ്ടും palakkad ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇത്തവണ palakkad ഇത്തരത്തിലൊരു വോട്ട് കച്ചവടം നടത്താൻ ആരെയും പാലക്കാട്ടെ ജനങ്ങൾ അനുവദിക്കില്ല. ഇത്തവണ BJPക്ക് എന്തുകൊണ്ടും വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ് palakkad എന്നാണ് BJPയുടെ palakkad ജില്ലാ അധ്യക്ഷനായ കെ എം ഹരിദാസ് ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും palakkad BJP ഇത്തവണ നേടും. പത്മജ വേണുഗോപാൽ palakkad സ്ഥാനാർത്ഥിയാവുമെന്ന അഭ്യൂഹം നിലനിൽക്കെ അതുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യത്തിനാണ് കെ എം ഹരിദാസ് ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. ഒരുപാട് പേർ ഈ ഒരു സീറ്റിന് വേണ്ടി, പാലക്കാട്ടെ സീറ്റിന് വേണ്ടി പിടിവലി നടത്തുന്നുണ്ട്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം palakkad നിയമസഭാ സീറ്റ് എന്ന് പറയുന്നത് അവരുടെ എ പ്ലസ് കാറ്റഗറി മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വലിയ വിജയ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഈ സീറ്റിൽ കണ്ണും നട്ട് നോക്കിയിരിക്കുന്നത്. ഏതായാലും വലിയ വിജയ സാധ്യതയാണ് BJPയുടെ ജില്ലാ അധ്യക്ഷനും പറയുന്നത്.
Okay
കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടമായ സീറ്റ് ഇത്തവണ എന്ത് വില കൊടുത്തും തങ്ങൾ സ്വന്തമാക്കും എന്നൊരു ആത്മവിശ്വാസമാണ് ഇന്നലെ BJP ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത്. ഇതിന് ഇതിനിടയിലാണ് കഴിഞ്ഞ തവണ നടന്ന വോട്ട് കച്ചവടം അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത്.
okay
ഏതായാലും ഇത്തവണ അത്തരത്തിലുള്ള വോട്ട് കച്ചവടത്തിന് പാലക്കാട്ടെ ജനങ്ങൾ ഒരു കാരണവശാലും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കില്ല. തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ഇത്തവണത്തെ പാലക്കാട് ഉപ
വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത് palakkad നിന്ന്.